നമസ്കാരം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ആദ്യ സെഞ്ചുറി നേടുന്ന താരമായി sanju samson മാറിയതോടെ സൈബർ ലോകത്ത് മലയാളികളുടെ ആഘോഷമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ഇറങ്ങിയാണ് സഞ്ജു തന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം പുറത്തെടുത്തത്. ടീമിന് വേണ്ടിയായിരുന്നു സഞ്ജുവിന്റെ കളി. ഒരു ഘട്ടത്തിൽ ഇന്ത്യ തകരുമെന്ന ഘട്ടത്തിൽ നിന്നുമായിരുന്നു സഞ്ജുവും തിലക് വർമ്മയും ചേർന്ന് കൈപിടിച്ചുയർത്തിയത്. ഒടുവിൽ നൂറ്റി പതിനാല് പന്തിൽ നൂറ്റിയെട്ട് റൺസുമായാണ് സഞ്ജു പുറത്തായത്. മൂന്ന് സിക്സും ആറ് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. ഇതിനു മുമ്പ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയ എൺപത്തിയാറ് റൺസായിരുന്നു സഞ്ജുവിന്റെ ഇതുവരെയുള്ള മികച്ച സ്കോർ. ആ നില മെച്ചപ്പെടുത്തിയ താരം. ബാറ്റിംഗിന് ശേഷം ഇന്നിംഗ്സിനെ കുറിച്ച് പ്രതികരിച്ച സഞ്ജുവിന്റെ വാക്കുകളും വൈകാരികമായിരുന്നു. ഷോൺ പൊള്ളോക്കിനോടായിരുന്നു താരം മനസ്സ് തുറന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശരിക്കും വൈകാരികമായി തോന്നുന്നു. ഇപ്പോൾ വൈകാരികമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സെഞ്ചുറി നേടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശാരീരികമായും മാനസികമായും ഒരുപാട് അധ്വാനിക്കുന്നു. അതിനുള്ള ഫലം എൻ്റെ വഴിക്ക് പോകുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും സഞ്ജു പറഞ്ഞു. പിച്ചിൽ ബാറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടിനെക്കുറിച്ചും സഞ്ജു സംസാരിച്ചു. പുതിയ പന്തിൽ അവർ നന്നായി പന്തെറിഞ്ഞു. പഴയ പന്ത് വേഗത കുറയുകയും ബാറ്റ് ചെയ്യാൻ കൂടുതൽ ബുദ്ധിമുട്ടാവുകയും ചെയ്തു. രാഹുൽ പുറത്തായതിനു ശേഷം കേശവ് മഹാരാജിനും ആധിപത്യം കാണിക്കാനായി. പക്ഷേ എനിക്കും തിലകിനും അത് മറികടക്കാനായി. ഇന്ന് ഞങ്ങൾക്ക് ഒരു അധിക ഓൾറൗണ്ടർ ബാറ്റിങ്ങിന് എത്താനുണ്ടായിരുന്നു. അതിനാൽ നാൽപ്പതാം ഓവറിന് ശേഷം അഗ്രസീവായി കളിക്കാനാണ് ആലോചിച്ചിരുന്നതെന്ന് ഇന്ത്യയുടെ ആദ്യ ബാറ്റിങ്ങിന് ശേഷം സഞ്ജു വ്യക്തമാക്കി. സഞ്ജുവിന്റെ ഇന്നിംഗ്സിനെ പുകഴ്ത്തിക്കൊണ്ടാണ് കമന്റേറ്റർമാരും രംഗത്ത് വന്നത്. ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കറും സഞ്ജുവിനെ പുകഴ്ത്തി. സഞ്ജു തന്റെ കഴിവിനെ മികച്ച വിധത്തിൽ പ്രയോജനപ്പെടുത്തിയെന്ന് സുനിൽ ഗവാസ്കർ പറഞ്ഞു. ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ആഗ്രഹിക്കുന്ന പ്രകടനമാണ് സഞ്ജുവിൽ നിന്നുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. സെഞ്ചുറി പൂർത്തിയാക്കി മടങ്ങിയ സഞ്ജുവിനെ ദക്ഷിണാഫ്രിക്കൻ താരങ്ങളും അഭിനന്ദിച്ചു. മത്സരത്തിൽ സഞ്ജുവിനെ വിശ്വാസത്തിലെടുത്ത് മൂന്നാം നമ്പറിൽ കളിക്കാൻ അനുവദിച്ച ക്യാപ്റ്റൻ കെ എൽ രാഹുലും ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. തുടക്കത്തിലെ തകർച്ചയിൽ നിന്നും ഇന്ത്യയെ കരുതലോടെ സഞ്ജു കൈപിടിച്ചുയർത്തി. ക്യാപ്റ്റൻ രാഹുൽ പുറത്തായ ശേഷം സ്കോർ മാന്യമായ നിലയിലെത്തിയെന്ന് ഉറപ്പിക്കാനുള്ള കളിയായിരുന്നു. ബലിഷ്ഠമായ കൈകളും ചലിക്കാത്ത കാലുകളും ആശയക്കുഴപ്പം നിറഞ്ഞ മനസ്സും പുറത്താകലിനെക്കുറിച്ചുള്ള ഭയാശങ്കകളും താരത്തെ ഇത്തവണ ചതിയിലേക്ക് തള്ളിവിട്ടില്ല. തുടക്കത്തിൽ തിലക് വർമ്മ പ്രതിരോധത്തിലേക്ക് പോയപ്പോഴും സഞ്ജു നിരാശനായില്ല. തിലക് വർമ്മയെ ആത്മവിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന അർദ്ധ സെഞ്ചുറി അടുപ്പിച്ച ചേട്ടനായും സഞ്ജു മാറി. അങ്ങനെ സ്വന്തം സ്കോറിംഗിലെ കരുതൽ മറുവശത്തെ താരത്തോടും സഞ്ജു കാട്ടി. നൂറ്റി പതിനാല് പന്തിൽ നൂറ്റിയെട്ട് റൺസ് എടുത്ത് മടങ്ങുമ്പോൾ ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ പോലും ഓടിയെത്തി സഞ്ജുവിനെ അഭിനന്ദിച്ചു. എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ആ വിക്കറ്റെന്ന് അവർ തിരിച്ചറിഞ്ഞതിന് തെളിവ് കൂടിയാണിത്. അങ്ങനെ ഇന്ത്യൻ മുന്നേറ്റത്തിന് മുതൽക്കൂട്ടാകാൻ താനുണ്ടെന്ന് സഞ്ജു തെളിയിക്കുകയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഏകദിനത്തിൽ നിന്ന് അകന്നാലും ആ കുറവ് പരിഹരിക്കാനുള്ള കരുത്ത് സഞ്ജുവിന്റെ ബാറ്റിനുണ്ട് എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു പതിനഞ്ചാം ഏകദിനത്തിലാണ് കന്നി സെഞ്ചുറി നേടുന്നത്. മൂന്ന് അർദ്ധശതകങ്ങൾ നേടിയിട്ടുമുണ്ട്. ബാറ്റിംഗ് ശരാശരി അൻപത് റൺസിന് മുകളിലുമാണ്. ദക്ഷിണാഫ്രിക്കയിലെ സെന്റ് ജോർജ് പാർക്കിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ sanju samson പുറത്തായ രീതി സൂക്ഷ്മമായി വിലയിരുത്തേണ്ടതുണ്ട്. അതിമനോഹരമായ ഒരു സ്ക്വയർ ഡ്രൈവിലൂടെ ബൗണ്ടറി കടത്തിയ സാംസണ് ലഭിച്ചത് നല്ല തുടക്കമായിരുന്നു. എന്നാൽ പുതിയ ഡോട്ട് ബോളുകളുടെ സമ്മർദ്ദത്തിലേക്ക് വഴുതി വീണ സഞ്ജു പന്ത് സ്റ്റമ്പിലേക്ക് സ്വയം തട്ടിയിട്ട് അനിവാര്യമായി പുറത്താകൽ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ നിർണായക മൂന്നാം ഏകദിനത്തിൽ ആ അബദ്ധം സഞ്ജു കാട്ടിയില്ല. രാജ്യത്തിനായി ആദ്യ സെഞ്ചുറി നേട്ടം സ്വന്തമാക്കാനും സഞ്ജുവിന് കഴിഞ്ഞു. വില്യംസിന്റെ പന്തിൽ കൂറ്റനടിക്ക് ശ്രമിച്ച സഞ്ജു ഹെൻഡ്രിക്സിന് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു.